Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റുഡൻറ്റ് വിസ അല്ലാണ്ട് സ്വീഡനിലേക്ക് വരാൻ വേറെ ഏതെങ്കിലും വിസ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം സ്റ്റുഡൻറ്റ് വിസ അല്ലാതെ സ്വീഡനിലേക്ക് വരാൻ പറ്റുന്ന വേറൊരു വിസയാണ് ജോബ് സീക്കർ വിസ എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ വന്നിട്ട് ഒരു ജോലി അന്വേഷിക്കാൻ ഉള്ള വിസ തരുന്ന പോലെയാണ് അവർ ജോബ് സീക്കർ വിസ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഞാൻ പറയുന്നത്, ഇപ്പം ഇതുവരെ ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെയുള്ള അപ്ഡേറ്റിലുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മൈഗ്രേഷൻസ് വർക്കറ്റിൻ്റെ വെബ്സൈറ്റിൽ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്, നെക്സ്റ്റ് മന്ത് മാർച്ച് ഫിഫ്ത്ത് കഴിയുമ്പോഴത്തേക്കും അവർ സ്ലൈറ്റ്ലി ചേഞ്ചസ് ഒക്കെ ഈ ഒരു റൂൾസിൽ ഈ ഒരു വിസയിൽ കൊണ്ടുവരുന്ന അവരതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഡ്രാസ്റ്റിക് ചേഞ്ച് എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാനത് ഇൻഫോം ചെയ്യാം. ഓക്കെ, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് മാർച്ച് ഫിഫ്തിന് ശേഷം സൈറ്റ് അപ്ഡേറ്റ് ആയതിനു ശേഷം ചെയ്യാം കേട്ടോ. അപ്പം കറന്റ്ലി ജോബ് സീക്കേഴ്സ് വിസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വീഡൻ ഒരു ഇൻ്റർനാഷണൽ ഒരാൾക്ക് സ്വീഡനിൽ വന്നിട്ട് ഏതർ ജോബ് സീക്ക് ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ ഉള്ള വിസയ്ക്കാണ് നമ്മൾ ജോബ് സീക്കർ വിസ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാം, ആഡിലൊക്കെ കാണാം, ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ജോബ് സീക്കർ വിസയിൽ ജോലി നോക്കാം എന്നൊക്കെ നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് കാണും. പക്ഷേ ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി എങ്കിലും അഡ്വാൻസ് ലെവലിലുള്ളൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി എങ്കിലും ഉള്ളവർ മാത്രം ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. കാരണം അല്ലാത്ത പക്ഷം റിജക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. Because ഇവരുടെ സൈറ്റിൽ തന്നെ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇവർക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ പി എച്ച് ഡി ലെവൽ എന്താണെങ്കിലും മാസ്റ്റേഴ്സിൻ്റെ മുകളിലേക്കുള്ള ലെവൽസ് ഓഫ് എഡ്യൂക്കേഷനാണ് അവർ പ്രിഫറൻസ് കൊടുക്കുന്നത് എന്ന്. ഓക്കെ, അപ്പം നാട്ടിൽ നിന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾക്ക് ഓൾറെഡി മാസ്റ്റേഴ്സ് ഡിഗ്രി നമ്മളെ നാട്ടിലൊരു ഏതെങ്കിലും യൂണിവേഴ്സിറ്റീസിൽ നിന്നായിരിക്കും, നമ്മൾ ഇന്ത്യയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റീസിൽ നിന്നായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പം നമ്മളിവിടെ വന്നിട്ട് ഈ ജോബ് സീക്കർ വിസയ്ക്ക് ഇടുന്നതിന് മുൻപെയോ അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെയോ ഇവരുടെ ഇക്വലൻസി ഉണ്ട്. അപ്പം യു എച്ച് ആർ എന്നാണ് പറയുക. ആ ഒരു സൈറ്റിൽ കയറിയിട്ട് നമ്മളുടെ സർട്ടിഫിക്കറ്റ് ഇക്വലൻസിക്ക് കൊടുക്കണം. അപ്പം ഇവിടെ masters degree sixty credits one year masters ആകുമ്പം one twenty credits two year masters ആകുമ്പോൾ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ യു എച്ച് ആറിന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് അത് യു എച്ച് ആർ അപ്ലൈ ചെയ്ത് നമ്മൾ ഇക്വലൻസ് കിട്ടാനായിട്ട് അറൗണ്ട് ഒരു ത്രീ മന്ത്സിൻ്റെ അടുത്ത് സമയം എടുക്കും കേട്ടോ. ഡിപ്പെൻഡ്സ്, ചിലർക്ക് അതിലും നേരത്തെ വരും. ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്കൊരു വൺ ആൻഡ് ഹാഫ് മന്ത്സിനുള്ളിൽ എനിക്ക് ഇക്വലൻസി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് എം ബി എ ആണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് എം ബി എയുടെ തന്നെ ഇക്വലൻസി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മാസ്റ്റേഴ്സ് ലെവലിൻ്റെ തന്നെ ഇക്വലൻസി കിട്ടി. അത് ഇവർ നമ്മളുടെ നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുമ്പം ഇവർ നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളെ യൂണിവേഴ്സിറ്റി നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്, റെഗുലർ മോഡാണോ ഡിസ്റ്റൻസ് മോഡാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇവർ നമ്മൾ മാസ്റ്റേഴ്സ് ലെവലിൽ തന്നെ ഇവിടെ കുറേ അതിനകത്ത് തന്നെ കുറേ സെഗ്രിഗേഷൻസ് ഉണ്ട്. അപ്പം അങ്ങ അങ്ങനെയാണ് ഇവരത് നമുക്ക് തരുന്നത്. അപ്പം എനിക്ക് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് മാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്, റെഗുലർ ആയിരുന്നു. അപ്പം എനിക്കതിൻ്റെ ഹൈ മാസ്റ്റേഴ്സിൽ ഹയസ്റ്റ് ലെവലിൽ തന്നെ ക്വാളിഫിക്കേഷൻസിൽ ഇക്വലൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഡിപ്പെൻഡ്സ് ആണ്. അപ്പം ആ ഒരു ഇക്വലൻസ് സർട്ടിഫിക്കറ്റും കൂടെ വേണം നമ്മളിവിടെ വന്നിട്ട് ഒരു ജോബ് അപ്ലൈ ചെയ്യാനായിട്ട്. അതിപ്പം ഇവർ മസ്റ്റ് ആക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ജോബ് വിസ അപ്ലൈ ചെയ്യുന്നതിന് ജോബ് സീക്കർ വിസ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നാട്ടിൽ നിന്ന് ചെയ്യാനായിട്ട് നോക്കുക. ഇവിടെ വന്നിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിൻ നമ്പറൊക്കെ വെച്ചിട്ട് ചെയ്യാം. അവിടുന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അതർ സൈഡ് എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ജോബ് സീക്കർ വിസയ്ക്ക് വരുമ്പം നമുക്ക് ജോബ് സീക്കർ വിസ കിട്ടുന്നത് നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് three months to nine months വരെയാണ് മാക്സിമം കിട്ടുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കാം. അങ്ങനെയാണ് ഓപ്ഷൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് two thousand two hundred S E K ആണ് വരുന്നത് ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു ഏജൻസിയുടെ ഹെൽപ്പൊക്കെ ത്രൂ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒരു ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്കത് സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. സ്വീഡൻ്റെ വിസ് വിസ വെക്കുന്നത് അത്ര വലിയ സീനല്ല. നമുക്ക് ആ മൈഗ്രേഷൻ വർക്കറിൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. നിങ്ങൾക്കത് നോക്കി ശരിക്കും പഠിച്ച് സാവധാനം നിങ്ങൾക്ക് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ആപ്ലിക്കേഷൻ അയച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബാ അക്കൗണ്ടിൽ നമ്മൾ ബാലൻസ് കാണിക്കണം. നമ്മളെ ബാലൻസ് നമ്മൾ നയൻ മന്ത്സിൻ്റെ വിസയ്ക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നയൻ മന്ത്സിനുള്ള നമ്മളുടെ ലിവിങ് എക്സ്പെൻസിനുള്ള ബാലൻസ് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കണം. അപ്പം പെർ മന്ത് ഇവർ പറയുന്നത് thirteen thousand S E K ആണ്, which is approximately one lakh five thousand ഒക്കെ വരും. അപ്പം നമ്മളൊരു നയൻ മന്ത്സ് എന്ന് പറയുമ്പം ഏകദേശം ഒരു നയൻ പോയിൻറ്റ് ഫൈവ് ലാക്സിനുള്ളിൽ നമ്മൾ അപ്പോൾ കൂടുതലായിട്ടിട്ട് കാണിക്കുക. ഞാൻ നേരത്തെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ കറൻസിയിൽ ഫ്ലക്ച്വേഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പൈസ ഇട്ടിട്ട് വൺ ഇയറിൻ്റെ ക്യാഷ് ഇട്ടത് നമ്മൾ കാണിക്കണം. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും നമ്മളുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷണൽ ഡോക്യുമെൻറ്റ്സും എല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ വീസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ പിന്നീട് അങ്ങോട്ട് നമുക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ സെയിം പ്രോസസ്സാണ്. നമ്മളുടെ കേസ് ഓഫീസറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നമ്മുടെ കേസ് എപ്പോഴത്തേക്ക് എടുക്കും എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ കേസ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ അവരെ ഓക്കെ ആണെങ്കിൽ നമ്മൾ അവർ ബയോമെട്രിക്സിന് വിളിക്കും. ബയോമെട്രിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡിസിഷൻസ് വരാനായിട്ട് ഡിപ്പെൻഡ്സ്. ചിലർക്ക് വൺ വീക്ക് കൊണ്ട് വരും, വൺ ഡേ കൊണ്ട് വരും, വൺ മന്ത് കൊണ്ട് വരും. അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇൻ കേസ് നമുക്ക് വിസ ഗ്രാൻഡഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിൽ വരും. മെയിൽ വന്നതിന് ശേഷം നമുക്ക് ഒരു ടു വീക്സ് കഴിയുമ്പോൾ നമ്മുടെ റെസിഡൻസ് പെർമിറ്റ് കാർഡ്, ഇപ്പം നമ്മളുടെ എംബസി എന്ന് പറയുന്നത് ഡൽഹി ആണെങ്കിലും നമുക്ക് കോൺസുലേറ്റ് നമുക്ക് നിയർ ബൈ ഉള്ളത് കേരളത്തിൻ്റെ അടുത്തുള്ളത് ചെന്നൈ ആണ്. നമുക്ക് അങ്ങോട്ടേക്ക് റിക്വസ്റ്റ് കൊടുത്താൽ ഇത് നമ്മൾക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ എംബസിയിൽ കൊടുത്ത് നമ്മൾക്ക് കോൺസുലേറ്റിൽ വന്ന് നമ്മൾ ആർ പി കാർഡ് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവരത് എഗ്രി ചെയ്യും. സോ നിങ്ങൾക്ക് അങ്ങനെ ചെന്നൈയിൽ പോയിട്ട് നിങ്ങളുടെ ആർ പി കാർഡ് കളക്ട് ചെയ്യാം. അത് നിങ്ങൾ എത്ര മന്തിൻ്റെ ജോബ് സീക്കർ വിസയ്ക്കാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് അത്രയും മന്തിൻ്റെ വാലിഡിറ്റി ആയിരിക്കും അതിനകത്ത് ഉണ്ടായിരിക്കുക. ഈ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ അഗെയിൻ ഇതുപോലെ തന്നെ നിങ്ങൾ പേപ്പറും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് ഫിനാൻഷ്യൽസ് എല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വെക്കണം. ഓക്കെ, അപ്പം ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള ജോബ് സീക്കർ വിസയുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ ജോബ് സീക്കർ വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും ഞാൻ നിങ്ങളോട് സ്ട്രിക്ട്ലി പറയാണ്, ജോബ് സീക്കർ വിസയിൽ അപ്ലൈ ചെയ്ത് ഇവിടെ വന്നിട്ട് ജോബ് സീക്ക് ചെയ്യാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മീറ്റ് ചെയ്യണം. ഇത് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ജോലി കിട്ടാൻ ലാംഗ്വേജ് മസ്റ്റാണ്, അൺടിൽ അൺലെസ് I T അല്ലാതെ പ്രൊഫഷൻ എല്ലാവർക്കും. അപ്പോൾ അത് നിങ്ങൾ മൈൻഡിൽ വെച്ചിട്ട് ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ബിസിനസ് വിസ വിസയ്ക്ക് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ബിസിനസ് പ്രപ്പോസൽസും കാര്യങ്ങളെല്ലാം വേണം. അത് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർ നമുക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് നമുക്കൊരു ഒരു ലക്ക് എന്ന് പറഞ്ഞെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് സീക്കർ ഇപ്പം നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ ബിസിനസ് വിസയ്ക്ക് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഡിസിഷൻ വരാൻ ഒത്തിരി സമയമെടുക്കും. അത്രയും സമയം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ജോബ് സീക്കർ വിസയിൽ നിൽക്കുമ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് I am not sure, ഞാനത് അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. എനിക്ക് പാർട്ട് ടൈം ജോബുകൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ എൻ്റെ ഒരു ഇതിൽ ബിസിനസ് വിസയ്ക്ക് ഇട്ടാലും ജോബ് സീക്കർ വിസയ്ക്ക് ഇട്ടാലും നമുക്കിവിടെ വന്നിട്ട് ചെറിയ ചെറിയ പാർട്ട് ടൈം ജോബ്സ് ചെയ്യാമെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ജോബ്സൊക്കെ ചെയ്യാം. പക്ഷേ അതിലും ഞാൻ പറഞ്ഞ പോലെ റിസ്ക് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ജോബ് സീക്കർ വിസയിലെ കാര്യങ്ങൾ വരുന്നത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.